ഒരുവിധപ്പെട്ട ഒരു പിള്ളേരൊക്കെ ചില ഓരോ പരിപാടിയൊക്കെ കാണിച്ചെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ അനങ്ങാതിരിക്കും, കുറ്റപ്പെടുത്തത്തില്ല. അങ്ങനെ പറയുക, അപ്പം ഞാൻ പഴയതിലേക്കൊന്ന് പോകും, ഞാൻ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്തെങ്കിലും ഒരു ജീവിത പ്രശ്നമോ അല്ലെ അവർ അനുഭവിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കും അവരങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് അതിനെ ഒന്ന് ലഘൂകരിക്കാൻ എനിക്ക് പറ്റും.
ഈ സംഭവങ്ങൾ ഇങ്ങനെ അവിടെ നിന്ന് മടിച്ച് പിടിച്ച് പിടിച്ച് അതിൽ നിന്നൊരു തീരുമാനം ഉണ്ടാകുന്ന എപ്പോഴാണ്? അങ്ങനെയൊന്നും ഇല്ലാതെ
ബോബൻ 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 ഒന്ന് ഒറ്റടിക്ക് എന്താ പറയുന്നത്, വിഷമെല്ലാം കളയിട്ട് തീർ, എന്താ പറയുന്നത്, കളയ്ക്കെല്ലാം വിഷം, എന്താ വിഷമിട്ട് നശിപ്പിക്കുന്നതൊക്കെ.
അന്ന് 4000 രൂപ എവിടെ നിന്നുള്ള പൈസയായിരുന്നു അന്ന് ബാങ്കിൽ മാറാൻ പോണ?
അന്ന് ഇത് ചെയ്യണം. എൻ്റെ അമ്മേനെ ഞാൻ കാണാൻ ചെന്നിട്ട് അമ്മ എടുത്ത് രണ്ട് കമ്മൽ അമ്മ ഊരി ഇങ്ങനെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നു. അമ്മ എടുത്ത് ഒരെണ്ണം ഞാൻ അടിച്ചുകൊണ്ട് പോകുന്നത് ആണി ഊരിയിട്ട് അവിടെ വെച്ചിട്ട് അല്ല അവിടെ എല്ലാം തപ്പം. അമ്മ പറഞ്ഞു, ഷോ എൻ്റെ കമ്മല് കണ്ടില്ലടി. അമ്മയ്ക്ക് ചേർത്ത് അമ്മ എനിക്ക് അത്ര അത്യാവശ്യമായിട്ടിരിക്കുന്നത് ആ കമ്മലുമായിട്ട് ഇവിടെ വന്ന് പണയം വെച്ചിട്ടാണ് ഞാൻ ആ കാശോടെ വെച്ചിരിക്കുന്നത്. മോദിലോട്ട് മാറിയ പിന്നെ നെഞ്ചടിച്ച് ദൈവമേ ഇട്ടിതാ 4000 രൂപ ഇരിക്കുന്നത്, ഇനി എന്ത് ചെയ്യും ഞാൻ?
നോട്ട് നിരോധിച്ചു.
എനിക്ക് വെളുപ്പാങ്കാലത്തെ ബാങ്ക് തുറക്കുന്നതിന് 9 മണി മുതൽ ഞാൻ ബാങ്കിൻ്റെ മുന്നിലേക്ക് എനിക്ക് ആദ്യം ഇത് മാറാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഈ സാധനം അവിടെ വരുന്നത്.
അല്ല, അമ്മയുടെ അത് അമ്മയ്ക്ക് മനസ്സിലായോ? അമ്മയ്ക്ക് അമ്മയുടെ അടുത്ത് പിന്നെ പറഞ്ഞോ?
അല്ലല്ല, അമ്മ അല്ല, അത് കോമഡി കിട്ടും. അപ്പം അമ്മ ഇല്ല, അമ്മയ്ക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ ഇങ്ങനെ പോലെ ചെയ്തെന്ന് പറയും. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാനിങ്ങനെ, അമ്മ കുറേ കിടന്ന് ഒച്ച വെച്ചിട്ട് പിന്നെ നിർത്തി വെച്ച്. പക്ഷെ അമ്മ പറഞ്ഞു, നീ വന്നപ്പോഴെനിക്കറിയായിരുന്നു എന്തെങ്കിലും അടിച്ചോണ്ട് പോയി, നീ ആയിരിക്കും എനിക്ക് സംശയം ഉണ്ടായിരുന്നു പറഞ്ഞു.
എൻ്റെ കിണ്ടി വരെ അടിച്ചു മാറ്റിയാലോ?
അത് അമ്മയുടെ വേറെ ആരുടെയല്ല കേട്ടോ, എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് ഇങ്ങനെ അടിച്ചിട്ടുണ്ട്.
അല്ല, ഈ ഇപ്പം ഈ നമ്മൾ പറഞ്ഞില്ലേ, ആ കടയിൽ നിന്ന് ഗ്യാസിൻ്റെ ഇത് വരുമ്പോൾ ഒരു 1500 ഇപ്പം തരാമെന്ന് ആ കടക്കാരൊക്കെ ഇത് കേട്ട് കഴിയുമ്പം അവർക്ക് ഓർമ്മയിൽ വരും നമ്മളെ അന്ന്, അല്ലേ?
ആ അതെ അതെ അതെ, ഇപ്പൊ തരാം, ഇവരെ നിർത്തും ഞാൻ.
ഇപ്പം തരാം. അതൊരു കഴിവും വേണം അതിന്.
ആ നാട്ടുകാരും എൻ്റെ പരിസരക്കാരും അയൽക്കാരും എല്ലാം ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ഇങ്ങനത്തെ ഓരോ ഓട്ടോക്കാർ പോലും എനിക്ക് വേണ്ട എല്ലാം കാണാറുണ്ട്.
ഇപ്പം ഇവരെയൊക്കെ കാണാറില്ലേ?
എന്നോട് അവർക്ക് പ്രത്യേക സ്നേഹമുണ്ട്.
ആ കടക്കാരെ കണ്ടിട്ടുണ്ടോ പിന്നെ? ആ കടക്കാരനെ, ഈ വിരലിൽ നിർത്തിയ കടക്കാരനെ,
പിന്നെ പിന്നെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷം ഞാനിങ്ങനെ രക്ഷപ്പെട്ടതിൽ. ബോബനോട് അവർക്ക് ബഹുമാനമാണ്. പിന്നെ ഞാൻ എൻ്റെ മക്കളെ വളർത്താനുള്ള ഓട്ടപ്പാച്ചിലാണെന്നുള്ള കാര്യം അത് അവർക്കറിയായിരുന്നു.
അതൊത്തിരി കഷ്ടപ്പെട്ടു അല്ലേ ഈ മക്കളെ വളർത്ത്?
ഇതിലൊക്കെ ഒരു സത്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ എത്താൻ പറ്റിയെന്ന് എനിക്ക് ശരിക്കറിയാം.
തീർച്ചയായിട്ടും ആ സത്യത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ഒരു നല്ല ആളെയും കിട്ടിയപ്പോഴാണ് ഇവിടം വരെ എത്തിയത്.
അതെ അതെ അതെ, ഇല്ല ഇല്ല ഇല്ല,
അല്ലെങ്കിൽ ഒരിക്കലും എത്തില്ല. അല്ല, നമ്മുടെ ജീവിതം മൊത്തം അറിഞ്ഞാണല്ലോ ഒരാൾ വരുന്നത് അല്ലേ?
അതെ അതെ. അയ്യോ, ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഇതാണ് ഗുരുവായൂരപ്പൻ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദൈവം ഇല്ലാന്ന് വിശ്വസിച്ച കാലം ഉണ്ടായിരുന്നു,
ഓ, ദൈവം ഇല്ലെന്ന് വിശ്വസിച്ച കാലമുണ്ട്. ദൈവം വേറെ പണിയൊന്നും ഇല്ലെന്ന് പറയുമായിരുന്നു ഞാൻ. നമുക്ക് ദുരിതങ്ങൾ തന്നെ അടിക്കടി വന്നുകൊണ്ടിരിക്കുകയും നമുക്ക് അങ്ങനെ വന്നോണ്ട് ആ അപ്പം നമുക്ക് വിഷമം തോന്നുമ്പോൾ നമ്മളങ്ങനെ തോന്നിപ്പോകുന്ന.
ഉള്ളവന് കൊടുത്തുകൊണ്ടുമിരിക്കുന്നു അല്ലേ?
പക്ഷേ ഈശ്വരനുണ്ട്. എല്ലാവരോടും എനിക്ക് പറയാനുള്ള, എന്നെ കേൾക്കുന്ന ദൈവമുണ്ട്. ക്ഷമയോടുകൂടി ഇരുന്നാലേ നമ്മുടെ അനുഭവങ്ങളെല്ലാം കോർത്തിണക്കി വെച്ചുകൊണ്ട് നമ്മളൊരു കറക്റ്റായിട്ട് ഏത് മതമാണേലും അവരവരുടെ ദൈവത്തെ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് നല്ല ചെയ്യുന്ന കർമ്മങ്ങളും നല്ലതായിരിക്കണം. ആരെയും ദ്രോഹിക്കാത്തതും വിഷമിപ്പിക്കാതെ ആരുടെയും കണ്ണീര് വീഴിക്കാത്തതും ആയിട്ടുള്ള കർമ്മവുമായിരിക്കണം. കർമ്മത്തിന് ഫലം ഉറപ്പായിട്ടും തിരിച്ച് കിട്ടുകയെ. നമ്മളിപ്പോൾ നമ്മുടെ മുന്നിൽ ഓരോന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്ത കർമ്മത്തിൻ്റെ ഫലം ഓരോരുത്തർ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സൽക്കർമ്മം കൂടി ആയിരിക്കണം.
ഏറ്റവും കൂടുതൽ കരഞ്ഞിരിക്കുന്ന എന്തിനോർത്തായിരിക്കും, എന്തായിരിക്കും സംഭവം?
അതൊക്കെ എൻ്റെ മോളുടെ പ്രശ്നം. എനിക്കെന്തോന്നാലും പ്രശ്നമില്ലായിരുന്നു. എൻ്റെ മോൾക്ക് അസുഖമൊക്കെ വന്നപ്പോൾ അതിനെ നേരിടാൻ ഞാൻ ഭയങ്കര പാടുപെട്ടായിരുന്നു.
ഒറ്റയ്ക്കായിരുന്നു.
ഒറ്റയ്ക്ക് ആരും 10 രൂപ തരാനില്ലാത്തപ്പോൾ നമ്മൾ അത് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഒരു സഹായ സമിതിയൊക്കെ രൂപീകരിച്ച് ഞാൻ നാട്ടുകാരിൽ ചിലരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിന്ന്, ചിലർക്കൊരു പുച്ഛം പോലെ, ഇത് ഇവർക്ക് സ്ഥിരം ഇതുള്ളതാണെന്നുള്ളൊരു മൈൻഡിൽ മനസ്സിലായ.
ഓ,
അപ്പം ആ സമയത്ത് ഇപ്പോൾ ആളുകളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരു ഓപ്പറേഷൻ സമയത്ത് എനിക്ക് കൈ നീട്ടേണ്ടി വന്ന്. വലിയ നമ്മൾ പ്രതീക്ഷയോട് ചെല്ലുന്ന വീടുകളിൽ ചിലപ്പോൾ 10 രൂപ ആയിരിക്കും തരുന്നത്. അപ്പോൾ സങ്കടം അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഇറങ്ങി
അപ്പോൾ ആദ്യം ഓപ്പറേഷനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കള്ളം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇതെല്ലാം ലോകം നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീടിൻ്റെ വാതിക്കൽ ആരെങ്കിലും വന്നാൽ ഒരിക്കലും ഞാൻ 10 രൂപ കൊടുക്കത്തില്ല.
വീട് വീടാന്തരം കയറേണ്ട വന്നു അല്ലേ?
അങ്ങനെ കയറേണ്ടി വന്നിട്ടുണ്ട്. ഓപ്പറേഷനൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കയറേണ്ടി വന്നു. മരുന്നിനൊക്കെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് അന്നേരമൊക്കെ. ഓപ്പറേഷൻ നടത്തണമെങ്കിൽ ഭയങ്കര പൈസ, ഒറ്റയ്ക്കല്ലേ, വേറെ ആരും ഹെൽപ്പ് ചെയ്യാനില്ലല്ലോ,
അന്നൊന്നും ആരും സഹായിക്കാനില്ല അല്ലേ?
സഹായിക്കത്തില്ല. അന്നൊക്കെ എനിക്ക് കുറച്ച് മുസ്ലിം സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവർ സഹായിക്കുമായിരുന്നു. മറ്റേ ഞങ്ങളെ ഹിന്ദുസൊന്നും ഒരു രൂപ ഞാൻ പറയും ഇതിൽ കൂടെ 10-ൻ്റെ സഹായം ചെയ്യത്തില്ല. ക്രിസ്ത്യൻസും മുസ്ലിംസുമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ പറഞ്ഞാൽ എനിക്ക് നോവും.
അവരാണ് കൂടുതൽ സഹായിച്ചല്ലേ?
അവർ പിന്നെ മുസ്ലിംസ് എനിക്ക് ഒത്തിരി ഒത്തിരി, എൻ്റെ സക്രിയ ബസാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ആലപ്പുഴയിൽ, അവിടെയുള്ള മുസ്ലിംസ് നേർച്ചപ്പെട്ടിയിലിരുന്ന പൈസ പോലും എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്.
ആലപ്പുഴയിൽ എനിക്കറിയാം. അത് മുസ്ലിം ഏരിയ ആണല്ലോ, മുസ്ലിം ഏരിയ ആണല്ലോ ബസാറ്.
ആ, അവരൊന്നും നമ്മളൊരു ഹിന്ദുവാണെന്ന് പറഞ്ഞ് എന്നെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല. എനിക്ക് ആ പൈസ തന്നിട്ടുള്ള മറക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം പറയുമ്പോൾ ഇപ്പം ഇതൊക്കെ പറയേണ്ടതെന്ന് വെച്ചാൽ പറയണം, ഇപ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? എൻ്റെ ശബ്ദം ആരെങ്കിലുമൊക്കെ കേൾക്കത്തില്ല, അതാണ്.
അവരുടെ ഒരു സഹായം ഏറ്റവും അന്നും ഇന്നും ഓർത്ത്
പിന്നെ ആ അന്നത്തെ എനിക്കന്ന് അത് വലിയ വളരെ വലുതായിരുന്നു. ഞാൻ വന്ന വഴി മറക്കാൻ തയ്യാറല്ല. അതിന് ഇനി എന്തിനീ ലോകത്ത് പുതിയത് കിട്ടിയെന്ന് പറഞ്ഞാൽ ആ പഴയ വഴികൾ മറക്കാൻ സമ്മതമല്ല.
ഒത്തിരി പോരാടിയുള്ള ജീവിതം. ആ പോരാട്ടമാണ് ഇന്നിപ്പോൾ എൻ്റെ മുമ്പിലും കൊണ്ടേയിരുത്തിയത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിംഗിളിനെ ഞാൻ കണ്ടെത്തില്ലല്ലോ, നമുക്കിത് സംസാരിക്കാൻ പറ്റില്ല.
അതെ അതെ. എനിക്ക് തോന്നുന്നു അലിയുടെ ഇങ്ങനത്തെ ഇന്റർവ്യൂ ഇല്ലെന്ന് തോന്നുന്നു. എന്താന്ന് പറയട്ടെ, എൻ്റെ പിള്ളേരെന്നോട് പറഞ്ഞു, അമ്മേ ആ ചേട്ടൻ്റെ അടുത്ത് പോയ അമ്മേനെ അലക്കുന്നു.
ഞാൻ അങ്ങനെ വല്ല അലക്കിയോ?
ഇല്ല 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 ഇല്ല
നമ്മൾ ഈ ജീവിതയാത്ര ഒന്ന് പറഞ്ഞു പോയി എന്നല്ലാതെ ഒരു ഇൻ്റർവ്യൂ ആയിട്ട് തോന്നിയോ?
ഇല്ല ഇല്ല, തോന്നിയില്ല തോന്നിയില്ല.
ഇല്ലല്ലോ, നമ്മളൊരു സംസാരം പോലെ തോന്നുള്ളൂ.
അതെ അതെ അതെ,
അപ്പോൾ നമുക്ക് ആ ബോബൻ ചേട്ടനെ കൂടെ ഒന്ന് പരിചയപ്പെടണം, ഇതിൽ പരിചയപ്പെടുത്തണം അല്ലേ?
ആ അതെ അതെ.
അദ്ദേഹത്തെ വീഡിയോയിലോ കണ്ടിട്ടുണ്ടെങ്കിലും വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ടെങ്കിലും എൻ്റെ വീഡിയോയിലൊന്ന് കാണിക്കണമല്ലോ.
പിന്നെ പിന്നെ മെയിൻ ആ
അപ്പം ബോബൻ ചേട്ടനെ നമ്മൾ ഈ മറ്റേ ഇത് ഒരു ചൊല്ലുണ്ടോ, ഒലക്കാണെങ്കിൽ ഒരുമിച്ചിരിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേ ചെയറിൽ നിങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇരിക്കാം ഇരിക്കാം.
അപ്പം ഇതാണ് ഈ ബോബൻ എന്ന് പറയുന്ന ഒരു വഴികാട്ടി മോദിയുടെ നോട്ട് നിരോധനവും 4000 രൂപയും അല്ലേ?
അതെ അതെ.
വല്ലാത്തൊരു അനുഭവമായിരുന്നു അല്ലേ?
അങ്ങനെ നോട്ട് നിരോധനം നമുക്ക് പഴയ പൈസ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
നമ്മുടെ കയ്യിൽ ഒത്തിരി ഇരിക്കുക.
ഇല്ലില്ല, അങ്ങനെ ഒരുപാടൊന്നുമില്ല. ഞങ്ങൾ അപ്പം അത് പെട്ടെന്നല്ലേ വന്നത്. അപ്പം ഉണ്ടായിരുന്ന കുറച്ച് ക്യാഷ് രൂപയായിട്ട് അന്നത്തെ നോട്ടായിട്ടിരിക്കുകയായിരുന്നു. അപ്പം അത് മാറാനായിട്ട് പോയതാണ്. അത് മാറാൻ പോയി. അങ്ങനെ പരിചയപ്പെട്ട കഥയൊക്കെ single പറഞ്ഞല്ലോ.
അത് പറഞ്ഞ അല്ല, ആ നോട്ട് മാറി ആ മാറ്റത്തോടൊപ്പം പുതിയ നോട്ടുമായിട്ട് നമ്മളൊന്ന് പോന്നു.
അതെ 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 അതെ.
ആ പുതിയ നോട്ടാണല്ലോ ഇത് അല്ലേ? കൂടെ കൊണ്ട് എന്താണ് അങ്ങനെ ഒരു മനസ്സ് വരാൻ കാരണം?
അത് സിംഗിളിനെ കുറിച്ച് അങ്ങനെ കൃത്യമായിട്ട് ആൾക്കാർക്കൊന്നും അറിയത്തില്ല. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ single എന്നോട് പറഞ്ഞിട്ടുണ്ട് ആദ്യം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ ഗൾഫിന് പോയി. ഞാൻ ഗൾഫിലായിരുന്നു, 10-20 വർഷമായിട്ട് ഗൾഫിലുള്ള ആളാണ്. അപ്പോൾ ഞാൻ ഗൾഫിന് പോയി. ഗൾഫിന് പോയപ്പോൾ single എന്നോട് പറഞ്ഞു, അപ്പം ഇവളെ കൊണ്ടാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോൾ ആ സമയത്ത് single എന്നോട് പറഞ്ഞു, അവിടുത്തെ ജോലി കളഞ്ഞിട്ട് ഇങ്ങോട്ട് പോരെ, ഞാൻ നോക്കിക്കോളാം.
ഇവിടെ പട്ടിണിയാ,
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പറയാൻ എത്ര പെണ്ണുങ്ങൾക്ക് പറ്റുമെന്ന്,
ഞാൻ നോക്കിക്കോളാം.
ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ നോക്കണോ നോക്കണോ വേറെ കാര്യം. പക്ഷെ അത് പറയാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അത് സാധാരണ ഗതിയിലുള്ള ആർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അതാണ് single. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ സിംഗിളിനെ ഇഷ്ടപ്പെടുന്നത്.
അതെന്തോ അങ്ങനെ പറയാൻ കാരണം?
അത് നമ്മളിങ്ങനെ സംസാരിച്ച് നമ്മളെന്തായാലും അടുത്തല്ലോ. അടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു പാവം മനുഷ്യനാണ്, സ്നേഹം കിട്ടാത്ത ഒരാളാണ്. എന്നെപ്പോലെ തന്നെ പുള്ളിക്ക് കുറെ പണം ഉണ്ടായിരിക്കും, പക്ഷെ സ്നേഹിച്ചിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് തോന്നി ഇനി ജോലി പോയി ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും ജീവിക്കാം, പുള്ളിയായിട്ട് ഒരുമിച്ച് ജീവിക്കാന്നുള്ള എനിക്കും അങ്ങനത്തെ ഒരു കൂട്ടാണ്.
അല്ല, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതെ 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 അതെ,
അപ്പം ആ സമയത്ത് single പറഞ്ഞു, അവിടെ ഒരു നല്ല ജോലിയായിരുന്നു, എനിക്ക് നല്ല ശമ്പളമുള്ള ഒരു ജോലിയായിരുന്നു. അപ്പൊ ആ ജോലി കളഞ്ഞിട്ട് ഇങ്ങോട്ട് പോരെ, നമുക്കിവിടെ ജീവിക്കാം, ഞാൻ നോക്കിക്കോളാം.
നമുക്കിവിടെ ജീവിക്കാം, ആ ഒരു വാക്കാണ്.
അത് നമ്മുടെ മനസ്സിനെ ശരിക്കും ടച്ചിങ് ആണ്.
അല്ല, ഈ സ്നേഹം കിട്ടാതെ വരുമ്പോൾ ഒരു സ്നേഹം കിട്ടുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ ആത്മാർത്ഥതയുള്ള സ്നേഹം വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും എളുപ്പം.
അതെ അതെ അതെ.
അതാണ് ഉണ്ടായതല്ലേ?